മാനവരുടെ പ്രവൃത്തികൾ മൂലം പ്രകൃതി പല രീതിയിലും പല സമയങ്ങളിലും തിരിഞ്ഞെതിർത്തുകൊണ്ടിരിക്കുന്നു. അത് ഉരുൾപൊട്ടലായും സുനാമിയായും വെള്ളപ്പൊക്കമായും മേഘവിസ്ഫോടനങ്ങളും ചുഴലിക്കാറ്റുകളുമായുമൊക്കെ നമ്മളിലേക്കെത്തുന്നു. ആകാശക്കാഴ്ചയിൽ മനുഷ്യന് ഒരു കൃമിയോളം പോലും വലിപ്പമില്ല. എന്നാൽ ചില മനുഷ്യർ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതകൾ ഓർത്താൽ ഇനി വരാനിരിക്കുന്നത് ഇതിലും വലിയ അപകടങ്ങളാണെന്ന് തോന്നും. കണക്കിൽ കൂട്ടാൻ കഴിയാത്തത്ര പാറക്കഷ്ണങ്ങളും ചെളിയും മണ്ണും വെള്ളവും എത്തിയാൽ പിന്നെ എല്ലാം മറന്നങ്ങ് നിന്നുകൊടുക്കുക എന്നേ മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഒരു ദുരന്തമുണ്ടായാൽ വലിയ തോതിൽ ബാധിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നും മറ്റു മനുഷ്യർക്ക് ഓടി രക്ഷപ്പെടാം. പ്രകൃതി ഇടഞ്ഞാൽ മനുഷ്യന് അതിനെ ചെറുത്തു നിൽക്കാൻ ഒരു കാരണവശാലും കഴിയുകയില്ല. വലിയ തോതിലല്ലെങ്കിലും ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഷിരൂരിൽ നടന്ന മണ്ണിടിച്ചിലിൽ നമ്മുടെ ഒരു സഹോദരൻ അർജുനെ കാണാതെയായി. ഇത്ര വലിയ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് തന്നെ ആ ചെറുപ്പക്കാരൻ മണ്ണിനടിയിൽ വലിയൊരു ട്രക്കിനുള്ളിൽ കുടുങ്ങിയത് എവിടാണെന്ന് പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അടിയൊഴുക്കൊന്ന് കൂടിയാൽ തന്നെ ഈ സംവിധാനങ്ങളുമായി കരയിൽ വെറുതെ നോക്കി നിൽക്കാനേ നമുക്ക് സാധിക്കൂ. അതല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. സിനിമ വല്ലതുമാണെങ്കിൽ ഒരു പക്ഷേ കഴിഞ്ഞേനെ. ഒരു കഥാകൃത്തിന്റെ ഭാവനയിൽ മണ്ണിനടിയിൽ പോയവരെ തിരിച്ചു കൊണ്ടുവരാം. പക്ഷേ റിയൽ ലൈഫിൽ നിസ്സഹായരാണ് മനുഷ്യർ. കേരളത്തിൽ ഇതുവരെയുണ്ടായ ഉരുൾപൊട്ടൽ വെച്ച് ഇന്ന് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലാണ് ഏറ്റവും വലുതായി കാണാൻ കഴിയുന്നത്. അതിൻ്റെ റിപ്പോർട്ടുകളും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാവുന്നതാണ്. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇനിയും ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാം. മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇനിയുണ്ടാവാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി പ്രയത്നിക്കണം. പ്രധാനമായും മലയോര ജനവാസ മേഖലകളിൽ മലകൾക്ക് മനുഷ്യരാൽ ഉണ്ടാക്കുന്ന പ്രകമ്പനം, അതായത് പാറ പൊട്ടിക്കൽ, പ്രത്യേകിച്ചും ജനവാസ മേഖലകളിൽ ഇങ്ങനെയുണ്ടായാൽ ആ മലകൾക്ക് വിള്ളലുകൾ ഉണ്ടാകുകയും മഴക്കാലം വരുമ്പോൾ തോരാതെ പെയ്യുന്ന മഴ ഈ വിള്ളലുകളിലൂടെ ഉള്ളിലേക്കിറങ്ങുകയും അത് അളവിൽ കൂടുതലാകുമ്പോൾ വെള്ളവും മണ്ണും പാറകളുമായി താഴെയുള്ള ജനവാസ മേഖലകളിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്. ഈ കഴിഞ്ഞ ഏഴ് വർഷത്തെ കണക്കെടുത്താൽ തന്നെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മണ്ണിടിച്ചിലുണ്ടായതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് എൻ്റെ ഊഹാപോഹമല്ല. Hindustan times വ്യക്തമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ ആലപ്പുഴയിൽ മാത്രമേ ഉരുൾപൊട്ടൽ ഉണ്ടാകാതിരിക്കാൻ സാധ്യതയുള്ളൂ. ബാക്കി പതിമൂന്ന് ജില്ലകളിലും സാധ്യത വളരെ കൂടുതലാണ്. ക്വാറി പ്ലാന്റുകൾ വേണ്ട എന്നല്ല, പക്ഷേ അത് ജനവാസ മേഖലയുടെ സമീപ പ്രദേശത്താവരുത്.
ഇനി പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വൃക്ഷങ്ങളുടെ സംരക്ഷണം. ഒന്ന് ആലോചിച്ചാൽ ഈ അടുത്ത കാലങ്ങളിലാണ് ഇങ്ങനെ ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ളത്. പണ്ട് കാലങ്ങളിൽ വളരെ കുറച്ചു മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ വായിച്ചറിഞ്ഞ ഒരു ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാം. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ മുഴുവനായും കേൾക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെ ഉണ്ടാകാം. നമ്മുടെ മലയോരങ്ങളിലെ കല്ലുകൾ ഒരേ സ്വഭാവത്തിൽപ്പെട്ടതല്ല. ഒരു സ്ഥലത്ത് വളരെ ഉറപ്പേറിയ പാറ കണ്ടാൽ അതിന് തൊട്ടടുത്തും ആ പാറകളുടെ തന്നെ മറ്റു പല ഭാഗങ്ങളിലും ഉറപ്പ് കുറഞ്ഞ പാറകളും ഇളം പാറകളും വളരെയധികം വെള്ളം വലിച്ചെടുക്കാൻ പ്രാപ്തമായ പിണ്ണാക്ക് കല്ലുകളും കാണും. അഭ്രപാളികളുണ്ടാകും. ഇവയുടെയെല്ലാം ഒരു സംയുക്തമാണ് നമ്മുടെ മലകൾ. എങ്കിലും നമ്മുടെ മലമണ്ണ് ഹിമാലയ പ്രദേശങ്ങൾ പോലെ ഉറപ്പ് കുറഞ്ഞതല്ലെന്നും പൊതുവിൽ പറയാം. ഇത്തരം മലകളുടെ ഉന്നതങ്ങളിലും പാർശ്വങ്ങളിലും വെള്ളം കെട്ടി നിൽക്കാൻ കഴിയുന്ന തടങ്ങളുണ്ടാകും. പണ്ട് ഈ മലമേഖലകൾ പൊതുവിൽ വൃക്ഷലതാദികളാൽ മൂടപ്പെട്ടിരുന്നു. അതിൻ്റെ വേര് മണ്ണിലേക്ക് ആഴത്തിലിറങ്ങി വലുതും ചെറുതുമായ പല കല്ലുകളെയും മറ്റും തമ്മിൽ ബന്ധിപ്പിച്ചിരുന്നു. എത്ര ശക്തിയായ മഴ പെയ്താലും മണ്ണൊലിപ്പുണ്ടാകാതെ കാത്തു സൂക്ഷിച്ചിരുന്നത് ഈ വേരുകളായിരുന്നു. വൻമരങ്ങൾ ഇടിയാനിടയുള്ള മലഞ്ചെരുവുകൾക്ക് താങ്ങായും നിലനിന്നു. ചരിത്രപരമായി നോക്കുന്ന പക്ഷം ഏതാണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപുള്ള സംഘകൃതികളിൽ മഴ കൊണ്ടുള്ള യാതൊരു അപകടത്തെപ്പറ്റിയും സൂചനയില്ല. ഇന്നത്തെ കേരളമടക്കമുള്ള പ്രദേശങ്ങളായിരുന്നു അന്നത്തെ തമിഴകമെന്ന് ഓർക്കേണ്ടതുണ്ട്. ഒൻപതാം നൂറ്റാണ്ട് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെ കേരളത്തിൽ പര്യടനം നടത്തിയിട്ടുള്ള അറബി സഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരുടെ വിവരണങ്ങളിലൊന്നും മലയിടിച്ചിലിനെപ്പറ്റി പരാമർശിച്ചിട്ടില്ല. കായലുകളെയും തോടുകളെയും പുഴയെയും മലകളെയും കുരുമുളകിനെയും ചക്കയെയും സുഗന്ധവ്യഞ്ജന വസ്തുക്കൾ കൃഷി ചെയ്യുന്ന സമ്പ്രദായത്തെയും തേക്ക്, ഈട്ടി തുടങ്ങിയ വൃക്ഷങ്ങളെയും കൊടുങ്കാറ്റിനെയും നദികൾ നിറഞ്ഞ് ഒഴുകുന്നതിനെയും മൂന്ന് മാസം പെയ്യുന്ന തോരാത്ത മഴയെയും അത് കഴിഞ്ഞാലുണ്ടാകുന്ന കഠിനമായ ഉഷ്ണത്തെയും വർണ്ണിച്ച ഇതിൽ പല സഞ്ചാരികളും മലയിടിച്ചിലുണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയാതെ ഇരിക്കുകയില്ല. ഇന്നും തുടരുന്ന വനം കൊള്ളയാണ് നമ്മുടെ മലമേഖലകളെ ഇത്തരത്തിൽ നഗ്നമാക്കിയതും ആക്കിക്കൊണ്ടിരിക്കുന്നതും. ഇന്ത്യക്ക് വേണ്ടതെന്ന് കരുതുന്ന മുപ്പത്തിരണ്ട് ശതമാനം വനം കേരളത്തെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് ശതമാനമായി കുറയാനുള്ള ഒരു പ്രധാന കാരണവും അതാണ്. മുപ്പത്തിരണ്ടിൽ നിന്നും പന്ത്രണ്ടിലേക്കുള്ള ഈ മാറ്റം ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷമുണ്ടായതും ഇന്നും നടക്കുന്നതുമായ വനം കൊള്ളയുടെ ഫലമായിട്ടാണ്. മരം മുഴുവൻ വെട്ടിയിറക്കിയപ്പോൾ വേരുകളുടെ സംരക്ഷണം മണ്ണിന് നഷ്ടപ്പെട്ടു. അടിവേരുകൾ പിന്നീട് അഴുകി ദുർബലമായി. വെള്ളം കുടിച്ച് കുതിർന്ന മണ്ണ് മലയുടെ ഉച്ചിയിലും പാർശ്വങ്ങളിലും കെട്ടിനിൽക്കുന്ന വെള്ളത്തോടൊപ്പം തടസ്സമില്ലാതെ ഇടിഞ്ഞ് താഴോട്ട് വീഴുന്നു. ഇതാണ് ഇന്നത്തെ അവസ്ഥ.
വയനാട്ടിലുണ്ടായത് ഇതുവരെ കേരളത്തിൽ കാണാത്ത ഒരു വലിയ ഉരുൾപൊട്ടലായിരുന്നു. നിബിഡ വനങ്ങളുണ്ടെങ്കിൽ ദീർഘനേരം തുള്ളികളായ മഴയാണ് പെയ്യുക. മുമ്പെല്ലാം നമ്മുടെ മലകളിൽ പെയ്ത എൺപത് ശതമാനവും അത്തരം മഴയായിരുന്നു. ഇന്ന് വനമില്ലാത്തതിനാൽ മഴ കോരിച്ചൊരിയുന്നു. ഒരു മാസം കൊണ്ട് പെയ്യേണ്ട മഴ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ പെയ്യുന്നു. വൻതോതിൽ ഇത് മലയിടിച്ചിലിന് കാരണമാകുന്നു. തുമ്പിക്കൈ വണ്ണത്തിൽ പെയ്യുന്ന മഴയത്ത് മലയുടെ ഉച്ചിയിൽ കാർമേഘ പാളികൾക്കിടയിൽ ഇടിമിന്നലുണ്ടായാൽ അതും മലയിടിച്ചിലിന് കാരണമാകുന്നു. വനനശീകരണം മൂലമുണ്ടാകുന്ന ഉരുൾപൊട്ടലുകൾ മണ്ണൊലിപ്പിന് ആക്കം കൂട്ടുന്നു. കേരളത്തിലെ ആകെ കൃഷിസ്ഥലമായ അൻപത്തിയഞ്ച് ലക്ഷം ഹെക്ടറിൽ ഇരുപത് ലക്ഷവും ഇന്ന് മണ്ണൊലിപ്പ് ഭീഷണിയിലാണ്. നാല് കോടി ടൺ മണ്ണാണ് കൊല്ലം പ്രതി ഒലിച്ചു പോകുന്നത്. ഈ കണക്കിന് പോയാൽ കേരളത്തിൽ വരുന്ന ഇരുപത് കൊല്ലം കൊണ്ട് വലിയ തോതിൽ റോക്ക് ഫോർമേഷൻ നടക്കുമെന്ന് ചില റഷ്യൻ വിദഗ്ധന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ഇതുവരെയുണ്ടായ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഉരുൾപൊട്ടലിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് എണ്ണം ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്ത് മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് കേരളത്തിൽ സംഭവിച്ച ഒരു ഉരുൾപൊട്ടലാണ് കവളപ്പാറ ഉരുൾപൊട്ടൽ. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിന് മലപ്പുറം കവളപ്പാറ ഗ്രാമത്തിൽ കനത്ത മഴയെ തുടർന്ന് മുത്തപ്പൻകുന്നിൻ്റെ ഒരു ഭാഗമിടിഞ്ഞ് ഒരു ഗ്രാമം മണ്ണിനടിയിലായി. നാൽപ്പത്തിയാറ് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തെങ്കിലും പതിനൊന്ന് പേർ ഇപ്പോഴും മണ്ണിനടിയിലുണ്ടെന്നാണ് കരുതുന്നത്. അടുത്തത് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ വയനാട് ജില്ലയിലെ മേപ്പാടിയിൽ നടന്ന മണ്ണിടിച്ചിലാണ് പുത്തുമല മണ്ണിടിച്ചിൽ. ഇന്ന് വയനാട്ടിൽ ഉരുൾപൊട്ടിയ സമീപ പ്രദേശത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറ ദുരന്തം നടന്ന അതേ രാത്രിയിൽ വയനാട്ടിലെ മേപ്പാടിക്ക് സമീപം പുത്തുമലയിൽ വൻ ഉരുൾപൊട്ടലുണ്ടായി. പന്ത്രണ്ട് പേരുടെ ജീവൻ അപഹരിക്കുകയും അൻപത്തിയെട്ട് വീടുകൾ പൂർണ്ണമായും നശിക്കുകയും ചെയ്തു. നിരവധി വീടുകൾ ഭാഗികമായി തകർന്നു. അഞ്ചു പേരുടെ മൃതദേഹങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ട്. അടുത്തത് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന പെട്ടിമുടി ഉരുൾപൊട്ടൽ. ഇടുക്കി ജില്ലയിലെ പെട്ടിമുടി കുന്നുകളിൽ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ആറിന് രാത്രിയാണ് ഉരുൾപൊട്ടലുണ്ടായത്. ടീ എസ്റ്റേറ്റ് തൊഴിലാളികളുടെ ക്വാർട്ടേഴ്സുകളും ലൈറ്റ് ഹൗസുകളും ഇടിഞ്ഞ് അറുപത്തിയാറ് പേരുടെ ജീവൻ നഷ്ടമായി. അവിടെ നാല് പേരുടെ മൃതദേഹങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ട്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൂട്ടിക്കൽ സംഭവിച്ച ഉരുൾപൊട്ടലാണ്. തുടർച്ചയായി പെയ്ത മഴയിൽ ഇടുക്കി, കോട്ടയം ജില്ലകളിലെ കൂട്ടിക്കൽ, കൊക്കയാർ മേഖലകളിൽ കാവലി, പ്ലാശ്ശേരി, പൂവഞ്ചി എന്നിവിടങ്ങളിലെല്ലാം ഉരുൾപൊട്ടലുണ്ടായി. ഇരുപത്തിയഞ്ച് പേരുടെയെങ്കിലും മരണത്തിന് കൂട്ടിക്കലിൽ സാക്ഷ്യം വഹിച്ചതോടെ കൊക്കയാർ മേഖലയിൽ ഏഴുപേരുടെ ജീവൻ അപഹരിച്ചു.
പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന അക്രമങ്ങളുടെ ഫലമായാണ് നമുക്ക് ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. നമ്മൾ ഓരോ മനുഷ്യനും മാറി ചിന്തിക്കാൻ കഴിഞ്ഞാൽ ആപത്തില്ലാതെ ജീവിച്ചു പോകാം. നന്ദി.